ശ്രീ ഗുരുവായൂരപ്പന്റെ വൈശാഖമാസം ആരംഭം. വൈശാഖമാസം പുണ്യമാസമാണ്, മാധവമാസമാണ്. അപ്പോൾ ഈ മാസം ഏപ്രിൽ 28-ാം തീയതിയാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ വൈശാഖമാസം ആരംഭിക്കുക. വൈശാഖമാസത്തിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്, മോക്ഷദായകമാണ് എന്ന് പറയും. അന്നേ ദിവസം ശ്രീ ഗുരുവായൂരപ്പനെ കാണിക്കയർപ്പിച്ച് ഭക്തന്മാർക്ക് ആർക്കെങ്കിലും ദാനം കൊടുക്കുക, അത് ഒരു വിശിഷ്ട കർത്തവ്യമാണ്, വിശിഷ്ടമായതാണ്. അനുഗ്രഹം ധാരാളം കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഈ പറഞ്ഞ മാതിരി പണ്ടൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാമ്പഴക്കാലമാണല്ലോ. മാമ്പഴം, വെള്ളം, ചക്ക, വീശുവാനുള്ള വിശറി, വസ്ത്രം, പണം, അങ്ങനെയൊക്കെയാണ് ദാനം ചെയ്തിരുന്നത്. അപ്പോൾ അതേമാതിരി നമുക്ക് ഈ വൈശാഖ മാസത്തിൽ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് അത്യുത്തമമാണ്. ഗുരുവായൂരപ്പനെ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഈ അവസരങ്ങളിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിൽ വെച്ച് 4 സപ്താഹ വായന ഉണ്ടാവുന്നതാണ്. അതെല്ലാവരും ശ്രവിക്കേണ്ടതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.